Bigg Boss Malayalam Season 7 live അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഒനിയിൽ മസ്താനി പ്രശ്നത്തിൽ ലക്ഷ്മിയാണ് പെട്ടിരിക്കുന്നത്. രാവിലെ തന്നെ ഒനിയിലും ലക്ഷ്മി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഒനിയിൽ ഒരു തരത്തിലും ലക്ഷ്മിയുടെ അപ്പോളജി സ്വീകരിക്കാൻ തയ്യാറല്ല. മറിച്ച് ഒനിയിൽ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നീ ആരാണ് എൻ്റെ കുടുംബത്തിനെ കുറിച്ച് സംസാരിക്കാൻ? നിനക്ക് തോന്നുന്ന കാര്യങ്ങൾ ജഡ്ജ്മെൻ്റലായിട്ടോണ്ട് പറഞ്ഞിട്ട് അത് അങ്ങോട്ടേക്ക് സോറി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല. കാരണം എനിക്ക് തോന്നുന്നു ഒനിയിൽ അത് ഒരു ലോയർ ആയതുകൊണ്ട് തന്നെ ഒനിയിൽ ആ കാര്യം ഒരു ഡിഫേമേഷൻ കേസ് കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒനിയിലിന്റെ ഈ സംഭവങ്ങളെല്ലാം വീട്ടിലെല്ലാവരും അറിയുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ലക്ഷ്മി തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോഴായിരിക്കും ലക്ഷ്മി ഓർത്തു നോക്കിയപ്പോൾ ഇതിന്റെ ഒരു സീരിയസ്നെസ് മനസ്സിലായത്. ഒരു കാര്യം ലക്ഷ്മി ഓർക്കണമായിരുന്നു, ഈ പറഞ്ഞ കംപ്ലയിൻറ്റ്സ് പറഞ്ഞ മസ്താനിക്കല്ല ഇപ്പം പ്രശ്നമുള്ളത്. മസ്താനി ഒരു ചെറിയൊരു സംശയം വന്ന് ചോദിച്ചെന്ന് മാത്രം, ഒരു ചേച്ചിയോട് വന്ന് ചോദിക്കുന്ന പോലെ. അതെല്ലാം കൂടി അങ്ങോട്ട് കൺഫേം ചെയ്ത് പുള്ളിക്കാരി അത് അങ്ങനെ നടന്നിട്ടുണ്ട് എന്നങ്ങോട്ട് സ്ഥാപിച്ചു കൊടുത്തു. അക്ബറും സാബുമാനും ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഒരാളുടെ ജീവിതത്തിൽ ഒരു ട്രോമ വന്നെന്ന് വിചാരിച്ച് ആ ഒരു വിഭാഗത്തെ മുഴുവൻ അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ കഴിയില്ല. അത് ശരിയല്ലേ? ഒരാൾ അങ്ങനെയാണെന്ന് വിചാരിച്ച് എല്ലാവരും അങ്ങനെയാണെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിപ്പോൾ ഏത് ജെൻഡറിലായാലും അത് അങ്ങനെ തന്നെയാണ്. ഇതൊരു ഗെയിമാണ്. പക്ഷേ ഇങ്ങനത്തെ സെൻസിറ്റീവ് കാര്യങ്ങൾ അടിപിടി കൂടുന്നതിനിടയ്ക്ക് പറഞ്ഞു പോകുന്നതും പിന്നെ ഈ ഒരു കാര്യം തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം പുള്ളിക്കാരി ഇതൊന്ന് ആലോചിച്ചിരിക്കാനുള്ള സമയമൊക്കെ ഉണ്ടായിരുന്നു. അതിന് പകരം അങ്ങോട്ട് നേരെ ഒരു തീരുമാനത്തിലേക്ക് എത്തി ഇതങ്ങോട്ട് ഇഷ്യൂ ആക്കി. എന്ത് തന്നെയായാലും ലാലേട്ടൻ വരുമ്പോൾ ഇതിനെക്കുറിച്ച് എന്താ ചോദിക്കാൻ നമുക്ക് കാത്തിരുന്ന് കാണാം.